അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ഇന്നത്തെ കാലത്ത്, ഈ സോഷ്യൽ മീഡിയ കാലത്ത് കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ ദീനിനെ ഉപയോഗിച്ചും കൊണ്ട്, അള്ളാഹുവിൻ്റെ പള്ളികളെ ഉപയോഗിച്ചും കൊണ്ട് വൈറലാകാൻ വേണ്ടി നോക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ ദീനിൻ്റെ കാര്യങ്ങൾ, ദീനിൻ്റെ ഫർളായ കാര്യങ്ങൾ. ഉദാഹരണക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ശിഹാബ് ചോട്ടൂർ നടന്ന് ഹജ്ജിന് പോയ കഥ. അത് ഹജ്ജ് ഫർളായ കാര്യമാണ്, ഹജ്ജ് ചെയ്യേണ്ടതാണ്. പക്ഷേ അത് വൈറലാകാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ ചാനൽ വളരാൻ വേണ്ടി അദ്ദേഹം അതുകൊണ്ട് ഒരു ജീവിത മാർഗം നല്ല മെച്ചമായ രീതിയിൽ, ഉന്നത രീതിയിൽ ഏതോ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലീകരിച്ചു. അതുപോലെയാണ് വൈറലാകാൻ വേണ്ടി എന്തും ചെയ്യാനും മടിക്കാത്ത ഒരുപാട് ആൾക്കാർ. അതുപോലെ ഇവിടെ യൂനുസ് ഖാദ്രി ഷാ എന്ന് പറയുന്ന ഒരു സൂഫിയാണ്, സൂഫി സന്തനാണ്. സൂഫിസം എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൻ്റെ പേരിൽ ഒരു ഭാഗമാണ്, അത്രേ ഉള്ളൂ. അവർക്ക് അവരുടെ രീതി പല രീതിയും ആയിരിക്കാം. അത് അള്ളാഹു താല പറഞ്ഞ രീതിയിലായിരിക്കേണ്ടതില്ല. അവർക്ക് അവരുടെ റൂട്ട് തന്നെ വേറെയാണ്. അതുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടരും പതിനാലോളം അനുയായികൾ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന, അദ്ദേഹത്തിൻ്റെ ഹിദ്മത്തെടുക്കുന്നവർ കൂടി ചെയ്ത ഒരു പള്ളിയാണ്. ആ പള്ളി കാണാൻ അത്ഭുതമാണ്. എങ്കിലും ചെയ്തതോ ചെയ്തത് അത് ഏത് മതത്തിനും അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അദ്ദേഹം പറയുന്നത് സൗഹാർദ്ദമാണ്. എല്ലാവരും ഒരിടത്ത് ഇരുന്ന്, ഒരു പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നൂറ് ശതമാനം അള്ളാഹു ഉത്തരം നൽകുമെന്നാണ്. ജാതി മതം ഒന്നും ആവശ്യമില്ല എന്നാണ്. മതത്തിനെ കലർത്തിയും കൊണ്ട് എല്ലാം കൂട്ടിക്കുഴച്ച് ചെയ്യാനുള്ള ഒരു രീതിയാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിന് മാത്രമാണ് സഹി ആവുകയുള്ളൂ എന്നല്ലാതെ ഒരു മതത്തിനും അത് ഒരു മതത്തിനും അത് ഉൾക്കൊള്ളാൻ സാധ്യമല്ലാത്ത കാര്യമാണ്. ഉദാഹരണത്തിന് നമ്മൾ ഒരു പത്തോ ഇരുപത്തഞ്ചോ ആൾ ഉളു എടുത്തുകൊണ്ട് നേരെ ഒരു അമ്പലത്തിലേക്ക് നിസ്കരിച്ച് വരട്ടെ, ഇനി മതത്തിൻ്റെ കാര്യം, മതഭേദം ആവശ്യമില്ല, മതം സൗഹാർദ്ദമല്ലേ വേണ്ടത് എന്ന് അമ്പലത്തിലേക്ക് കയറിയാലോ, അതുപോലെ അവർ ചെണ്ടയും മുട്ടലും തട്ടലും മണിയുമെല്ലാം ആടിച്ചും കൊണ്ട് നമ്മുടെ പള്ളിയിലേക്ക് കയറിയാലോ, ഇതല്ല സൗഹാർദ്ദമെന്ന് പറഞ്ഞാൽ മനുഷ്യ സൗഹാർദ്ദമാണ്, മാനവ സൗഹാർദ്ദമാണ് എന്നാണ് പഠിക്കേണ്ടത് ഈ സൂഫിയോട് എനിക്ക് പറയാനുള്ളത്. സൂഫിയായാലും ഇബ്രായായാലും ആരായാലും ചെയ്യുന്ന കർമ്മം അത് ഇസ്ലാമികമാണെങ്കിൽ മാത്രമാണ് മുസ്ലിമീങ്ങൾ അതിനെ അംഗീകരിക്കും, ജനങ്ങൾ അംഗീകരിക്കും. ഇവിടെ ജനങ്ങൾ പോലും അംഗീകരിക്കാത്ത ഒരു കാര്യമാണ്. പിന്നെ ചെയ്തതോ അത്ഭുതമാണ്. അത് അന്ന് ശിഹാബ് നടക്കുമ്പോഴും ഹജ്ജിന് പോകുമ്പോൾ നമ്മൾ പറഞ്ഞത് അതാണ്, അവൻ ചെയ്യുന്നത് അത്ഭുതമാണ്, ചെയ്തത് ശരിയല്ല എന്നാണ്. അവിടെ രണ്ട് അർത്ഥവും മനസ്സിലാക്കേണ്ടതാണ്, രണ്ട് വാക്കുകളെയും മനസ്സിലാക്കേണ്ടതാണ്. ചെയ്യുന്നത് അത്ഭുതമാണ്, ചെയ്തത് കാര്യമില്ലാത്ത ഒരു കാര്യമാണ്. അതുപോലെയാണ് ഇദ്ദേഹം ചെയ്തത്. ആ പള്ളി ഒന്ന് അത്ഭുത പള്ളിയെ നിങ്ങൾ കാണണം ഇൻഷാ അല്ലാഹ്.
ഭൂമിക്കടിയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിയാണ് ഇപ്പോൾ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നത്. തലക്കോട് അള്ളുങ്കൽ സൂഫി സെന്ററിൽ പ്രവർത്തിക്കുന്ന M A G S charitable സൊസൈറ്റിയുടെ പ്രസിഡന്റും ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദ്രി ചിസ്തിയുടെ നേതൃത്വത്തിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. പതിനാലോളം വരുന്ന അനുയായികൾ അറുപത് ദിവസം കൊണ്ടാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അറുപത്തിയഞ്ച് മീറ്ററോളം സഞ്ചരിച്ചാൽ ഭൂമിക്കടിയിലുള്ള പള്ളിയിൽ എത്തിച്ചേരാം.
ഇത് റൂമാണ്.
എൺപത് സ്ക്വയർ ഫീറ്റിലാണ് പള്ളിയുടെ നിർമ്മിതി. ഇരുപത്തിരണ്ടടി ഭൂമിയിൽ നിന്നും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയോടൊപ്പം എല്ലാ മതവിഭാഗങ്ങൾക്കും പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒൻപതോളം ധ്യാനപീഠങ്ങളും രണ്ടു മുറികളും കൂടി ഉൾപ്പെട്ടതാണ് മസ്ജിദ് അൽ മുബഷീരിൻ എന്ന പള്ളി. മുൻവശത്തെ വാതിൽ തുറന്നാൽ താഴേക്കുള്ള പടികളാണ് ആദ്യം കാണുന്നത്. പടിയുടെ അവസാനം ഇടത്തോട്ടും വലത്തോട്ടും തുരങ്കങ്ങൾ കാണാം. ഉറപ്പുള്ള മട്ടിപ്പാറകൾ തുരന്നാണ് തുരങ്ക നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇടതുവശത്തുള്ള തുരങ്കത്തിലൂടെ സഞ്ചരിച്ചാൽ അവസാനം എത്തി നിൽക്കുന്നത് ആരിലും കൗതുകമുണർത്തുന്ന കുഞ്ഞൻ പള്ളിയിലാണ്. പള്ളിയും അനുബന്ധ നിർമ്മാണങ്ങളും കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. എല്ലാ മതങ്ങളും തമ്മിലുള്ള സ്പർദ്ധയൊഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന വിശ്വാസമാണ് ഇതുപോലെ ഒരു മസ്ജിദും സംവിധാനങ്ങളും ഇവിടെ ഒരുക്കാൻ കാരണമെന്ന് സൊസൈറ്റിയുടെ പ്രസിഡന്റും സൂഫി ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദ്രി ചിസ്തി പറഞ്ഞു.
എല്ലാ മതങ്ങളും മനുഷ്യരായി ചിന്തിച്ചുകൊണ്ടിട്ട് സ്പർദ്ധ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കും, അള്ളാഹു കേൾക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഒരേ സമയം ആകാംക്ഷയും ഉത്കണ്ഠയും സൃഷ്ടിക്കുന്ന ഈ മനോഹര നിർമ്മിതി കാണാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
അതാണ് ഇദ്ദേഹം പറയുന്നത്. ഈ സൂഫി യൂനുസ് ഖാദ്രി ഷാ എന്ന് പറയുന്ന ഈ സൂഫി പറയുന്നത് അള്ളാഹു ഉറപ്പായും ഉത്തരം നൽകും. ഒരിടത്ത് ഇരുന്ന് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ, എല്ലാവരും എല്ലാ മതക്കാരും പ്രാർത്ഥിക്കണമെന്നാണ്. നല്ല കാര്യമാണ്. അദ്ദേഹം അക്ബർ അക്ബർ ചക്രവർത്തിയെ പോലെ കഴിഞ്ഞുപോയ ഒരു രാജാവുണ്ടായിരുന്നു അക്ബർ ചക്രവർത്തി. അദ്ദേഹം ദീൻ ഇലാഹി എന്നുള്ള ഒരു ദീൻ ഉണ്ടാക്കി. അവിടെ അഗ്നിപൂജയും ഓരോ എന്തോ ഒരു രീതിയിലുള്ള നമസ്കാരവും അഗ്നിപൂജയും എല്ലാ ജാതിക്കാർക്കും എല്ലാ മതക്കാർക്കും ഒരു ഉൾക്കൊള്ളാൻ ആകുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആരും അംഗീകരിച്ചില്ലെങ്കിലും അല്പം ജനങ്ങളെ അത് അതിനെ അദ്ദേഹത്തിൻ്റെ ബാക്കിലെ പോകുന്ന അല്പം ജനങ്ങളെ അതിനെ അംഗീകരിച്ചിട്ടുള്ളൂ. അതാണ് ഇവിടെ ഈ പള്ളിയുടെ അവസ്ഥയും. ആ പതിനാല് ആൾക്കാർ അത് ചെയ്താൽ ആ പതിനാല് പതിനാല് ആൾക്കാരിൽ നിന്ന് തെറിച്ചു പോകുക എന്നുള്ള സംശയമുണ്ട്. പതിനാലല്ലാതെ പതിനാ പതിനാറാകാൻ സാധ്യമല്ല. ചിന്തിക്കുന്നവർ അങ്ങോട്ട് പോവുകയില്ല. പിന്നെ കാണാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പോകാം. നമ്മളിപ്പോൾ താജ്മഹൽ കാണാൻ പോകുന്നു, അത്രേ ഉള്ളൂ. താജ്മഹൽ ആണെങ്കിലും അതൊരു പള്ളി, അള്ളാഹുവിൻ്റെ പള്ളി എന്ന് പറയാനൊന്നുമില്ല. അതല്ല, ഓരോ കാലത്ത് ഓരോ രാജാക്കന്മാരും ഇപ്പോഴത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങളും ഇതെല്ലാം ഉണ്ട്. നമുക്ക് കാണാം, കണ്ണുകൊണ്ട് കാണാം എന്നല്ലാതെ മനസ്സുകൊണ്ട് അംഗീകരിക്കാനോ അത് ശരിയാണെന്ന് പറയാനോ അത് നല്ല വിശ്വാസമാണെന്ന് പറയാ പറയാനോ ഒന്നുമല്ല. അതുപോലെ പുട്ടപ്പർത്തി സായിബാബ, സത്യസായിബാബ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ബാബായിരുന്നു. എല്ലാവരും ബാബ ബാബ എന്ന് വിളിക്കുകയും അവിടെ കൈകൊട്ടി പ്രാർത്ഥിക്കുകയും അവരുടെ ഭജന ഇരിക്കുകയും അതുപോലെ എല്ലാവരും വന്ന് ഭജന ഇരിക്കണമെന്നും എല്ലാവരും ഇവിടെ പ്രാർത്ഥിക്കാമെന്നുള്ള അദ്ദേഹം കെട്ടിയതായിരിക്കുന്ന ഓരോ പള്ളികളിലും ഇദ്ദേഹം വെച്ചതുപോലെ മൂന്ന് ജാതിയുടെയും ആ ജ്യോ മൂന്ന് മതത്തിന് പെട്ടതായിരിക്കും ചിഹ്നങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴും കാണാം നമുക്ക് സത്യസായിബാബ, പുട്ടപ്പർത്തി സത്യസായിബാബ എന്ന്, ഷിരഡി സായിബാബ അല്ല, പുട്ടപ്പർത്തി സത്യസായിബാബ. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെയുള്ള വിശ്വാസമാണ് ഇവരുടേത്. അത് അള്ളാഹുലേക്ക് എത്താനുള്ള വിശ്വാസം ആയിരിക്കാൻ സാധ്യതയില്ല. നമ്മൾ മനുഷ്യ സൗഹാർദ്ദ, മാനവ സൗഹാർദ്ദത്തിനാണ് പ്രയത്നിക്കേണ്ടത്. നമ്മുടെ നമസ്കാരത്തെ ഇതര മതസ്ഥരുടെ അവരുടെ ദേവാലയങ്ങളിലും അവരുടെ ചർച്ചിലും പോയി നമസ്കരിക്കേണ്ടതല്ല, നമ്മുടെ പള്ളിയിൽ തന്നെ നമസ്കരിക്കേണ്ടതാണ്. അതുപോലെ അവരും നമ്മളെ പള്ളിയിലേക്ക് അവരുടെ ചെണ്ടയും മുട്ടകളും അതിൽ അവരുടെ കുരിശി എടുത്തുകൊണ്ട് നമ്മുടെ പള്ളിയിലേക്ക് വന്നാലോ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് ജനങ്ങളെ വഴിതെറ്റിക്കാൻ ഏതെല്ലാം രീതിയിലുള്ള കാര്യങ്ങൾ ഈ കാലത്ത് അവസാന കാലത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു കഷ്ടമായ അത്ഭുതമായ കാര്യങ്ങളാണ് ഇവരെല്ലാം ഓരോരുത്തർ വെറും വൈറലാകാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ വൈറൽ കൊണ്ട് നമുക്ക് അത് ഇവിടെ വൈറലാകുമെന്നല്ലാതെ അള്ളാഹു അതിനെ ശ്രദ്ധിക്കാൻ പോലും സാധ്യത ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാ മതങ്ങളും എല്ലാ മതത്തോടും എല്ലാ മതങ്ങളോടും ഇഷ്ടത്തോടെ പറയുന്നതാണ്. നമ്മൾ മതസൗഹാർദ്ദമെന്ന് പറഞ്ഞ് ഒന്നും ചെയ്യേണ്ടതില്ല. എല്ലാ മതങ്ങളെ കൂട്ടി കുഴച്ചുണ്ടാക്കാനും ഒന്നുമില്ല. എല്ലാ മതങ്ങളെ കലർത്തി ഉണ്ടാക്കും കൂട്ടി കലർത്തി ഉണ്ടാക്കാനും ഒന്നുമില്ല. പിന്നെ മനുഷ്യർ മനുഷ്യരായി എല്ലാവരെയും കാണണം. എല്ലാ സൗഹാർദ്ദവും മനുഷ്യത്വത്തിലേക്കും മനുഷ്യരിലേക്കുമാണ് ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. നമസ്കാരം.